Hello friends, welcome back to my YouTube channel. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ദിവസത്തിലെ വീഡിയോ ആണ് ഇപ്പോൾ കാണുന്നത്. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ടിക്കറ്റ് കൗണ്ടറിൽ ഇങ്ങനെ നിൽക്കുവാണ്. ക്യൂ ആണ്. അതായത് നമ്മുടെ നാട്ടിലൊക്കെ ബിവറേജിൽ ക്യൂ നിൽക്കുന്നതിൻ്റെ പത്തിരട്ടി ആളാണ് ഇവിടെ നിൽക്കുന്നത്. ഇത് കണ്ടില്ലേ, ഞങ്ങൾ രാവിലെ വന്നു. രാവിലെ വന്നപ്പോൾ കണ്ട ക്യൂ ആണിത്. അപ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇതിനകത്ത് നമുക്ക് നിൽക്കാൻ പറ്റത്തില്ലാത്ത രീതിയിൽ ക്യൂ ആയിരിക്കും. അങ്ങനെ കുറേ നേരത്തെ ക്യൂവിന് ശേഷം ഒരു ടിക്കറ്റ് കിട്ടി. ഇതുണ്ടാണ്, നൂറ് രൂപയാണ് ഒരാൾക്ക് അതിൻ്റെ എൻട്രി ഫീസ് എന്ന് പറയുന്നത്. അങ്ങനെ ഇത് കണ്ടില്ലേ, എൻ്റെ പുറകെ നിൽക്കുന്ന ആൾക്കാരെ കണ്ടില്ലേ, ഇത് രാവിലത്തെ ആൾക്കാർ ഇത്രയാണ്. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ ക്യൂ വന്നുകൊണ്ടിരിക്കും. ഇതല്ലേ ബാക്കിലോട്ട് നോക്കി വണ്ടികളുടെ ക്യൂ, അതുപോലെ ക്യൂ ആണ്. അങ്ങനെ ഞാൻ അകത്ത് കയറി ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം ഞാനിങ്ങനെ അകത്ത് കയറി. ഇത് കണ്ടില്ലേ, ഭയങ്കര ഏരിയ ആണ് നമ്മൾ കാണുന്നത്. ഏരിയ എന്ന് പറഞ്ഞാൽ ഒരു ഇന്ന ഏരിയ ഫുള്ള് ഈ പാലസിൻ്റെ തന്നെയാണ്. ഇതുണ്ടല്ലോ, ആൾക്കാർ പതിനായിരക്കണക്കിനല്ല ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഇനി വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അങ്ങോട്ട് പോകുന്ന ആൾക്കാരാണ്. അവിടെ തന്നെ നമുക്ക് ചെരുപ്പൊക്കെ ഇടാനുള്ള പ്രത്യേകം ക്യൂ ഉണ്ട്. ഇതുണ്ടല്ലേ, ആൾക്കാർ വന്നുകൊണ്ടിരിക്കുവാണ്. ഇത് ഞങ്ങൾ വരുന്നതിന് മുന്നേ വന്ന ആൾക്കാരാണ്. നോക്കിയാൽ അതുണ്ടോ, ഇതൊക്കെ ഞങ്ങൾ വന്നതിന് വരുന്നതിന് മുന്നേ വന്ന് ആ ഇതിനകത്ത് കയറിയ ആൾക്കാരാണ്. ഇതിനകത്ത് ഒരുപാട് മലയാളീസ് ഉണ്ട്. അതിവിടെ തന്നെ ജോലി ചെയ്യുന്നതും പിന്നെ നമ്മുടെ കണ്ണൂർ കാസർഗോഡ് ഭാഗത്തു നിന്നുള്ള ആൾക്കാർക്ക് ഒരുപാട് പേര് വരുന്നുണ്ട്. ഇതുണ്ടല്ലേ. അങ്ങനെ ഞങ്ങൾ അകത്ത് കയറി. ചെരുപ്പൊക്കെ അവിടെ നമ്മൾ ചെരുപ്പിട്ടുകൊണ്ട് കയറാൻ പറ്റത്തില്ല. ചെരുപ്പൊക്കെ കൊടുത്തതിന് ശേഷം ഞങ്ങൾ അകത്ത് കയറി. ഇത് തുടങ്ങുന്ന സ്ഥലമാണ്. ഇതുണ്ടല്ലേ, ഇവിടെ ഒരുപാട് പണ്ട് കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന രാജാക്കന്മാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനങ്ങളും ഓരോ പ്രതിഷ്ഠകളും അമ്പലത്തിൻ്റേതും അങ്ങനെ അങ്ങനെ ഒരുപാട് ഇതുണ്ട്. അവരുപയോഗിച്ചുകൊണ്ടിരുന്ന നാണയങ്ങൾ, കോയിനുകൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ അവർ പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരുപാട് സാധനങ്ങളുണ്ട്. പക്ഷേ എനിക്ക് വീഡിയോ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട് നല്ല രീതിയിൽ. പക്ഷേ ഇത് കണ്ടില്ലേ, നമ്മൾ നന്നായിട്ട് എടുക്കാൻ പറ്റില്ല. അതുപോലെ ആൾക്കാരാണ്, പതിനായിരക്കണക്കിനല്ല ലക്ഷക്കണക്കിന് ആൾക്കാരാണ് വന്നുകൊണ്ടിരിക്കുന്നത് ഒരു ദിവസം വരുന്നത്. ഇതുണ്ടല്ലേ, ഇതിനകത്ത് ബാക്കി ആൾക്കാരുടെ ബാക്കി മാത്രമേ കിട്ടത്തുള്ളൂ. എന്നിരുന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. നോക്കി ഇതുണ്ട്, ഫുള്ള് ഗോൾഡും ഡയമണ്ടും വെച്ചുള്ള ഓരോ എന്തൊക്കെയാ എന്തൊക്കെ പ്രതിഷ്ഠകളും രൂപങ്ങളൊക്കെയാണ് ഓരോരുത്തരും ഗിഫ്റ്റ് കൊടുക്കുന്നത്. ഓരോ രാജ്യം രാജ്യത്തുനിന്ന് വന്ന രാജാക്കന്മാർ ഇവിടെ വരുമ്പോൾ ഇവിടുത്തെ രാജാവിന് കൊടുത്തോണ്ട ഗിഫ്റ്റുകളും അങ്ങനെയുള്ള സാധനങ്ങളാണ് ഈ കാണുന്നതെല്ലാം. ഇതുണ്ടല്ലേ ഇതുണ്ടല്ലേ ഇതെല്ലാം അവിടെയെല്ലാം സെക്യൂരിറ്റീസ് ഉണ്ട്, പോലീസുകാരുണ്ട്. പോലീസ് പാലസ് പോലീസ് പ്രൊട്ട അല്ല പാലസ് പ്രൊട്ടക്ഷൻ ഫോഴ്സ് എന്ന് പറഞ്ഞൊരു ഒരു ഒരാൾക്ക് കുറേ സെക്യൂരിറ്റീസ് അവിടെ ഉണ്ട്. പാലസ് പ്രൊട്ടക്ഷൻ ഫോഴ്സ് അവരാണ് അതിനെ അതിൻ്റെ സെക്യൂരിറ്റി ജോലികളെല്ലാം ചെയ്യുന്നത്. നമ്മളെവിടെ പോയാലും അവർ നമ്മളെ നോക്കും. പിന്നെ മൊബൈൽ അകത്ത് യൂസ് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ തന്നെ എല്ലാവരും ഈ ഫോ മൊബൈൽ യൂസ് ചെയ്യുന്നുണ്ട്.
ഇത് കണ്ടില്ലേ, അവിടുത്തെ ഓരോ കൽപ്പണികളും കൊത്തുപണികളും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ നമ്മൾ മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുന്നു അതുപോലെ തന്നെയാണ് കൽ കല്ല് വെച്ചുള്ള ഓരോ കൊത്തുപണികളും പഴയ കാലഘട്ടത്തിലുള്ള ഓരോ രൂപങ്ങളും കണ്ടു കഴിഞ്ഞാൽ കൊതിയാകും. ഇത് കണ്ടില്ലേ, കൊച്ചും ഞങ്ങൾക്കിങ്ങനെ അവനിങ്ങനെ ഇത് കയറി കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. എന്നതാണെന്ന് അവന് മനസ്സിലാകുന്നില്ല. അതുപോലെ ജനത്തിരക്കായിരുന്നു. ഇതുണ്ടല്ലേ, ഇതെല്ലാം നമ്മളൊരു മധുരമീന ക്ഷേത്രത്തിൽ ചെന്ന പോലെ ഒരു പ്രതീതിയായിരുന്നു. ഇത് അവിടുത്തെ എന്താ വലിയൊരു എന്താണെന്ന് പറയത്തില്ല, നമുക്കറിയത്തില്ല ഇതെന്താ സംഭവം. ഇതുണ്ടല്ലേ, ഇതൊക്കെ ഓരോ ഡാൻസ് മണ്ഡപങ്ങളും അതുപോലെ ഓരോരോ സ്ഥലങ്ങളാണ്. ഇതുണ്ടല്ലേ, ഇതൊക്കെ കാണണം. അവിടുത്തെ ലൈറ്റിംഗ് ആണ് കണ്ടത്. പണ്ട് കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ലൈറ്റ് വർക്കിങ് ഇതുണ്ടല്ലേ, ഓരോ മണ്ഡപങ്ങളാണ്, ഓരോ മണ്ഡപങ്ങൾ പോലെയാണ് ഇതുണ്ടല്ലേ. കൊത്തുപണികളും എത്രയോ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർ ചേർന്ന് പണിതായിരിക്കും ഈ കൽപ്പണികളൊക്കെ അല്ലേ. അങ്ങനെ ഞങ്ങൾ ഇത് അതിൻ്റെ അകത്ത് തന്നെയുള്ള ഒരു പണ്ട് കാലത്ത് ഉള്ളൊരു എന്തെങ്കിലും ഗെയിം കളിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഉള്ളതായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. എന്താ നമുക്കറിയത്തില്ല. ഒരു ഒരു ഗ്രൗണ്ട് പോലാണ് ഈ പാലസിൻ്റെ അകത്ത് തന്നെയുള്ളൊരു ഒരു ഏരിയ ആണ്. ഇനി അന്ന് ആ കാലത്ത് ഇനി സഭ കൂടാനോ അല്ലെങ്കിൽ വല്ല ഗെയിം കളിക്കാനോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉള്ളതാണെന്ന് നമുക്കറിയത്തില്ല. ഒരു അകത്തളം എന്നൊക്കെ പറയുന്ന പോലെ ഒരു ഏരിയ ആണ് ഈ കാണുന്നത്. ഇത് അന്ന് ആ കാലത്ത് രാജാക്കന്മാർ ഉപയോഗിച്ച് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ചെയറുകൾ ഒക്കെയാണ് ഇതുണ്ടല്ലേ. ആ ഗ്ലാ ഇതൊക്കെ സിൽവറിലുള്ള കണ്ണാടികളാണ് ഉണ്ടല്ലേ. ഭയങ്കര ഫിനിഷിംഗ് ആണ്. അതിപ്പോഴും തൂത്ത് ഡെയിലി ഇവിടുത്തെ ജോലിക്കാരെ തൂത്ത് മിനുക്കി തൂത്ത് മിനുക്കി വെക്കും. ഇത് കണ്ടില്ലേ, നോക്കി ഒരുപാടുണ്ട്, നമുക്ക് കണ്ടാൽ തീരുകയില്ല. പക്ഷേ വീഡിയോ എടുക്കാൻ ഭയങ്കര പാടായിരുന്നു. ഞാൻ പോയത് ഞായറാഴ്ച ആയതുകൊണ്ട് അന്ന് ഭയങ്കര റഷായിരുന്നു. അതുപോലെ ആൾക്കാർ വന്നേക്കുമായിരുന്നു. നമുക്കതുകൊണ്ട് വീഡിയോ എടുക്കുമ്പോൾ അത് ക്ലിയറായിട്ട് കിട്ടത്തില്ല. പിന്നെ ഞാൻ മൊബൈൽ പൊക്കി പിടിച്ചിട്ടാണ് ഈ വീഡിയോ ഒക്കെ എടുക്കണത്. നോക്കിയേ, കൈ ഫോൺ പൊക്കി പിടിച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കണത്. അതുപോലെ ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ മാക്സിമം ഞായറാഴ്ച ദിവസങ്ങളിൽ ഓഫ് ഡേയ്സ് നിങ്ങൾ പോകാതെ ഇരിക്കുക. അങ്ങനെ പോയി കഴിഞ്ഞാൽ കുഴപ്പം ഇതാണ്, ഇതല്ലേ, ഭയങ്കര ആൾക്ക് ആൾത്തിരക്കായിരിക്കും. നമുക്ക് നന്നായിട്ട് വീഡിയോ എടുക്കാനൊക്കെ പോകുന്നവരാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് മാക്സിമം ഓഫ് ഡേയ്സുകളിൽ പോകാതിരിക്കുക. ഞായറാഴ്ച ദിവസങ്ങളിലും അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഹോളിഡേകളൊക്കെ പോകാതിരിക്കാൻ നോക്കുക. പോയി കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും, ഒരു നിവൃത്തിയില്ല. ഞാൻ ഓൾറെഡി പണ്ടൊരു ഒരു ആറ് വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ പോയിട്ടുണ്ട്. പക്ഷേ ആ അന്നപ്പോൾ കണ്ട കാഴ്ചകളല്ല ഇപ്പോൾ കാണുന്നത്. ഒരുപാട് റിനോവേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അന്ന് പോയപ്പോൾ ആൾ ഇത്ര ഇല്ലായിരുന്നു, ഉണ്ടായിരുന്നു. എന്നാലും ഇപ്പോൾ അത് അതിൻ്റെ ഇരട്ടിയുടെ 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 ആളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോരുത്തരെ ഇങ്ങനെ കൊച്ചു കുട്ടികളെയും കൊണ്ടൊക്കെയാണ് പോണത്. പക്ഷേ അവർക്ക് കാണാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് അവരെ തോളത്ത് വെച്ചിട്ടാണ് പോകുന്നത്. ഭയങ്കര ഒരുപാട് മലയാളികളുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ പോകുന്ന സമയത്ത്.
ഇതെല്ലാം കൽത്തൂണുകളാണ്. ഇതുണ്ടല്ലേ, ഇതെല്ലാം കൽത്തൂണുകളും പ്രതി ഓരോരോ ആ കാലഘട്ടത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഇതുണ്ടല്ലേ, ദേവീ ദേവന്മാരുടെ വിഗ്രഹങ്ങളും പല്ലക്കുകളും അങ്ങനെ അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. എല്ലാം ഗോൾഡിലും സിൽവറിലും ഡയമണ്ടിലൊക്കെ പണിതിട്ടുള്ള ഇത് ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും. ഓരോ നാട്ടുരാജ്യങ്ങൾ ഇവിടെ വരുമ്പോൾ അല്ലെങ്കിൽ പല വേറെ രാജ രാജ്യത്തു നിന്നുള്ള ആൾക്കാർ ഇവിടെ വരുമ്പോൾ ഇവിടുത്തെ രാജാവിന് കൊടുക്കുന്ന സമ്മാനങ്ങളാണ് ഈ പലതും ഇത് കണ്ടിരി കാണാൻ കാണാൻ സാധിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇത് ഫുള്ള് ഗോൾഡാണ്. ഇത് രാജാവ് ഇരിക്കാൻ വേണ്ടിയോ അങ്ങനെ കണ്ടോ പല്ലക്കോ അങ്ങനെ കണ്ടാണ് ഇത് പേര് പറഞ്ഞിരിക്കുന്നത്. ഇത് ഫുള്ള് ഗോൾഡും ഡയമണ്ടിനും ഉള്ളതാണ്. അത് ആലോചിച്ച് അതിൻ്റെ മൂല്യം നമുക്ക് പറയാൻ പറ്റത്തില്ല, അതുപോലെയാണ്. ഇതുണ്ടല്ലേ, ഇതൊക്കെ ഓരോരോ ലോഹങ്ങളാണ്, നമുക്കറിയത്തില്ല എന്താ ഇതിൻ്റെ പേരെന്നോ. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷെ നമുക്ക് എല്ലാം ഓർത്തിരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ഫോട്ടോ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ എടുത്തെടുത്തിട്ട് പോകാന്നുള്ള നിവൃത്തിയുള്ളൂ. ഓരോ സ്റ്റെപ്പ് ഒരു സൈഡ് കഴിയുമ്പോൾ പിന്നെ അടുത്തടുത്തോട്ട് പോവുക. ഇതാണ് ഇവിടുത്തെ പണ്ടുണ്ടായിരുന്ന രാജാവാണ്. രാജാവിൻ്റെ ഒരു ഒരു പ്രതിമയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഒറിജിനൽ യഥാർത്ഥ ഒരു പ്രതിമ. നമ്മൾ ആദ്യമേ കണ്ടു കഴിയുമ്പോൾ പെട്ടെന്ന് നോക്കുമ്പോൾ റിയലാണെന്ന് ഓർക്കും, അതുപോലെ ആണ് ചെയ്തിരിക്കുന്നത്. മെഴുക് പ്രതിമയാണ് അത്. മെഴുക് പ്രതിമയല്ല, മെഴുക് പ്രതിമ പോലെ തന്നെ നല്ല ക്ലാരിറ്റി ചെയ്തേക്കുന്ന ഒരു ഫോ ഒരു ഒരു ഇതാണ്, ഒരു വർക്കാണത്. ഇതുണ്ടല്ലേ, ഇവിടെ നിൽക്കുമ്പോൾ നേരെ മുന്നേ ഉള്ള അങ്ങനത്തെ കാഴ്ചകളെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. ഇതല്ലേ, വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഫോൺ താഴോട്ട് താഴോട്ട് പോകുന്നത്. ഇതല്ലേ, അതിൻ്റെ ചുമര് ഭാഗങ്ങളും മുകൾ ഭാഗങ്ങളും നോക്കുമ്പോൾ നല്ല ഭംഗിയാണ്. നല്ല ഡിസൈനിൽ ഉള്ള വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളിയല്ലേ? ഇതുണ്ടല്ലേ, ഈ സ്ഥലം എന്ന് പറയുന്നത് പണ്ട് രാജാവ് ഇവിടെ നിന്നിട്ട് അങ്ങ് താഴെ ഗ്രൗണ്ടിൽ അവരുടെ പ്രജകളും അവരുടെ ആർമികളും നിൽക്കുമ്പോൾ ഇവിടെ നിന്നാണ് രാജാക്കന്മാർ ആ അവരോട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇത് വലിയൊരു സ്റ്റേജ് പോലാണ്. ഇവിടെ നിന്നുകൊണ്ടാണ് രാജാക്കന്മാർ നേരെ താഴെ നിൽക്കുന്ന സദസ്സിനെ അഭിസംബോധന ചെയ്യുന്നത് ഇവിടെ നിന്നുകൊണ്ടായിരുന്നു. ഇത് കണ്ടില്ലേ, ഭയങ്കര ഏരിയയാണ്. നേരെ താഴെ ആൾക്കാർ നിൽക്കുന്നുണ്ടല്ലേ. അവിടെ പണ്ട് പ്രജകൾ ഇങ്ങനെ നിൽക്കും, അവരുടെ പട്ടാളവും അവരുടെ ആർമിയും അവിടെ നിൽക്കുന്നു. ഇവിടെ നിന്ന് പ്രജ രാജാവ് കമൻസുകൾ പറയുന്നു. ഇവിടെ നിന്നാണ് ആ രാജാവ് കാര്യങ്ങളൊക്കെ പറയുന്നത്. സ്റ്റേജ് പോലെ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതുണ്ടല്ലോ, അതുപോലെ ആൾക്കാർ ഇങ്ങനെ ഇപ്പോഴും കാണാൻ വേണ്ടി ഡെയിലി വരുന്നത്. അപ്പോൾ ഒരു ദിവസത്തെ വരുമാനം, ഇവിടെ വരുന്ന വരുമാനം എത്രയോ ലക്ഷ ലക്ഷങ്ങളായിരിക്കും നമ്മൾ ചിന്തിച്ച് നോക്കിയേ.
പക്ഷേ അതുപോലെ തന്നെ ഇവിടെ ജോലിക്കാരും ഉണ്ട് ഒരുപാട്. ഇതിനെ ഇതിനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരുപാട് തൊഴിലാളികളുണ്ട് ഈ ഈ പാലസുമായിട്ട് ബന്ധപ്പെട്ട്. കണ്ടില്ലേ, കൊച്ച് ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് കരച്ചിലും ഉണ്ട് ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് അവൻ കരച്ചിലാണ്. ഇതെന്നാ അവൻ ഭയങ്കര ആൾക്കാരെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴേ ഭയങ്കര ഒരു ഒരു ബുദ്ധിമുട്ടോ ഒരു കരച്ചിലോ. അവനെ ഇറക്കി വിടണം, നമ്മുടെ കൈ പിടിക്കുന്ന അവന് ഇഷ്ടമല്ല, അതുകൊണ്ട് അതിനാണ് കരയുന്നത്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം നടത്തി, പിന്നെ ഞങ്ങൾ എടുത്തുകൊണ്ട് നടന്നു. ഇതല്ലേ പോലീസുകാരവിടെ എല്ലാം നിൽപ്പുണ്ട്. പോലീസുകാരല്ല, ഈ പിന്നെ പാലസ് പ്രൊട്ടക്ഷൻ ഫോഴ്സിൻ്റെ ആൾക്കാരവിടെ നിൽപ്പുണ്ട്. അങ്ങനെ ഞങ്ങൾ അകത്തെ രണ്ടാമത്തെ ഫ്ലോറിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്തടുത്തോട്ട് പോവാണ്. അവിടെ എല്ലാം കാണാൻ ഒരുപാട് കാഴ്ചകളുണ്ട്. രണ്ട് സൈഡിലും നോക്കണം, ഫോട്ടോ ഫ്രെയിമുകളും പഴയ കാലത്തെ ഓരോ ചിത്രങ്ങളും ഓരോരുത്തർ ഗിഫ്റ്റ് കൊടുത്ത ചിത്രങ്ങളും രാജാവിൻ്റെ ഫോട്ടോകളും അവരുടെ സദസ്സിൻ്റെ ഫോട്ടോകളും അങ്ങനെ ഒരുപാട് ഫോട്ടോ ഫ്രെയിമുകൾ അവിടെ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ ആലേഖനം ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടുത്തെ മാർബിളുകൾ എന്നൊക്കെ പറഞ്ഞാൽ നല്ല തണുപ്പാണ്. നമ്മൾ ചവിട്ടി നടക്കുന്നു പോകുമ്പോൾ നല്ല തണുപ്പാണ്. ഇതുണ്ടല്ലേ, ഇത് അവിടുത്തെ ഒരു ഇതൊക്കെ ഓരോ ഗിഫ്റ്റ് കൊടുത്തതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങൾ അടുത്തടുത്ത് പല പിന്നെ പോ നടന്നു പോകുന്ന വഴിക്ക് ഒരുപാട് കഥ ഡോറുകൾ അടഞ്ഞു കിടക്കുന്നത് കാണാൻ പറ്റും. അത് നമുക്ക് കാണാൻ അതിൻ്റെ അകത്തോട്ട് എൻട്രി ഇല്ലാത്തതായിരിക്കാം, അറിയില്ല. ഇതുണ്ട്, ഇതൊരു ലിഫ്റ്റാണ് കേട്ടോ. രാജാക്കന്മാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ലിഫ്റ്റാണിത്. അതിപ്പോൾ പ്രവേശനം ഇല്ല അങ്ങോട്ട്. ഇതില്ല, അടുത്തൊരു ഒരു അകത്തളത്തിലോട്ട് കടന്നു. ഇത് ഇവിടുത്തെ എന്താണെന്ന് കറക്റ്റ് നോക്കട്ടെ, ഇപ്പം പറയാം. ഇത് ഇതെല്ലാം സദസ്സ് കൂടാനും അവരുടെ മീറ്റിങ്ങുകൾക്ക് വേണ്ടിയും ഒക്കെയുള്ള ഏരിയകളാണ് ഇവിടെയുണ്ട്. ഇവിടെ പഴയ രാജാവ് രാജ്ഞിയുടെയൊക്കെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. നോക്കട്ടെ, നോക്കിക്കോണം എല്ലാവരും. അത് കാണാനായിട്ട് ഭയങ്കര ജനത്തിരക്കായിരുന്നു കേട്ടോ ഞങ്ങൾ പോകുന്ന സമയത്ത്, അത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയൊക്കെ. ഇത് കണ്ടില്ലേ, പഴയ രാജാവിൻ്റെയും രാജ്ഞിയുടെയൊക്കെ ആണെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് കറക്റ്റ് അറിയത്തില്ല. അവിടെയൊന്നും എഴുതി വെച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിച്ചില്ല. അതുകൊണ്ട് ഞാൻ പ്രതീക്ഷിക്കുന്നത് അവിടുത്തെ രാജ്ഞിയുടെയോ അല്ലെ രാജാവിൻ്റെയോ അങ്ങനെ അവിടുത്തെ മുതിർന്ന തലമൂത്ത ആൾക്കാരുടെയൊക്കെ ആയിരിക്കാം ആ ഫോട്ടോ വെച്ചിരിക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. അല്ലേ? ആ കണ്ടില്ലേ, ഗോൾഡൻ കളറിലാണ് അവിടുത്തെ എല്ലാ ചുമരുകളും ചെയ്തിരിക്കുന്നത്. എല്ലാ എവിടെ തിരിഞ്ഞാലും കൊത്തുപണികളാണ്. ഡോറൊക്കെ എന്ന് പറഞ്ഞാൽ അതുപോലെ ഓരോ മൈന്യൂട്ടായിട്ടുള്ള ഏരിയകൾ പോലും ഓരോ കൊത്തുപണികൾ കൊണ്ട് ഭയങ്കരമായിട്ട് വർക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതല്ലേ, ഇതൊക്കെ സിൽവറിലുള്ള ഒരു ഡോറാണ്, സിൽവർ.
അങ്ങനെ നമ്മൾ അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടിട്ട് തിരിച്ചിറങ്ങി വരുവാണ്. ഇറങ്ങി വരുമ്പോൾ ആ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു വലിയൊരു രാജാവിൻ്റെ, അതായത് എനിക്കൊന്നൊരു അവസാനത്തെ രാജാവ്, അതായത് ഇപ്പോഴത്തെ അല്ല ലാസ്റ്റത്തെ രാജാവിൻ്റെ ഫോട്ടോയാണ് ഇപ്പോൾ വെച്ച് കാണാൻ സാധിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇതാണ് അവസാനത്തെ രാജാവെന്നാണ് തോന്നുന്നത്. പുള്ളിയുടെയൊക്കെ ഫോട്ടോ വെച്ചിട്ടുണ്ട് അവിടെ. അങ്ങനെ നമ്മൾ അകത്തെ കാഴ്ചകൾ കണ്ട് വെളിയിലോട്ട് ഇറങ്ങി വരികയാണ്. വെളിയിലോട്ട് ഇറങ്ങി വരുമ്പോൾ തന്നെ ഒരു ക്ഷേത്രമുണ്ട്. രാജാക്കന്മാരുടെ സ്വന്തം ക്ഷേത്രമാണിത്. എല്ലാം ഈ പാലസിനകത്ത് തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിൻ്റെ അതിലൂടെ ഇങ്ങനെ നടന്നു പോയി. അവിടെ ഒരു ആന ആന ആനകളുടെ ഒരു ഏരിയ ഉണ്ട്, ആനത്താവളമുണ്ട്. നമ്മൾ അങ്ങോട്ട് പോകാൻ പോകാവുന്ന വഴിയാണ്. ആനത്താവളമൊക്കെ കണ്ടിട്ട് കണ്ടതിന് ശേഷം നമ്മൾ തിരിച്ച് നേരെ പാലസിൻ്റെ ഫ്രണ്ടിൽ വന്നു. ഭയങ്കര വെയിലായിരുന്നു ഞങ്ങൾ വരുമ്പോൾ. അങ്ങനെ അവിടുത്തെ കാഴ്ചകൾ കണ്ട് ഇതുണ്ടല്ലേ, ഭയങ്കര ജനത്തിരക്കാണ്. പിന്നെ വെയിൽ കാരണം ഒരു നിവൃത്തിയില്ല, അത് ഭയങ്കര ചൂടായിരുന്നു. ഇതല്ലേ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, അന്നത്തെ കാലഘട്ടം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇങ്ങനെ ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് രാജാവിനെ ഇങ്ങനെ കാണാൻ വേണ്ടി ആൾക്കാർ വരുന്നതും ഇതല്ലേ. പാലസിൻ്റെ ഫ്രണ്ട് വശമാണിത്. ഇതല്ലേ നോക്കിയേ, നല്ല ഭംഗിയാണ്. ഫോട്ടോ ഒക്കെ എടുക്കാൻ നല്ല ഭംഗിയാണ്. നല്ല ക്യാമറ ഫോൺ കൊണ്ട് വരുവാണെങ്കിൽ നന്നായിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും. ഇത് കണ്ടില്ലേ, ആൾക്കാരിങ്ങനെ കണ്ടതിന് ശേഷം ഇറങ്ങി തിരിച്ച് പോകുന്ന വഴിയിലോട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് പോവാണ്. നോക്കിയേ, രണ്ട് സൈഡ് വശങ്ങളെല്ലാം നോക്കിയേ, എന്ത് എന്തുമാത്രം ആൾക്കാരാണ് കണ്ടതിന് ശേഷം വന്നവരാണ് ഇതെല്ലാം. അപ്പോൾ അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി ആൾക്കാർ അതിൻ്റെ അകത്ത് ഇപ്പോഴും ഇരിക്കുവാണ്. പതിനായിരം അല്ല ലക്ഷക്കണക്കിന് ആൾക്കാരാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ നമ്മളിങ്ങനെ ഇറങ്ങുന്ന അകത്ത് കയറുന്നതിനനുസരിച്ച് പുതിയ ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ ടിക്കറ്റ് എടുക്കാനായിട്ട് കൗണ്ടറിൽ ആൾക്കാരുടെ വലിയ ക്യൂ തന്നെ ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കുകയാണ്. അവസ ഇതുണ്ടല്ലേ. അങ്ങനെ നമ്മൾ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നമ്മൾ തിരിച്ച് ഇറങ്ങാനായിട്ട് പോവാണ്. നല്ല രസമാണ് ഈ പാലസ് കാണാനായിട്ട്. അപ്പം ഇവിടെ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.
ഇതാണ് നമ്മുടെ കുറേ വർഷത്തെ ഒരു ആഗ്രഹമായിരുന്നു ഫാമിലിയായിട്ട് ഇവിടെ വരണമെന്ന്. ഞാൻ ഓൾറെഡി വന്നിട്ടുണ്ട്. അപ്പോൾ ഫാമിലിയായിട്ട് വരണമെന്നുള്ള വലിയൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ഒരു പെട്ടെന്നുള്ളൊരു ഒരു തീരുമാനമായിരുന്നു. ഞങ്ങൾ വണ്ടിയെടുത്ത് ഒറ്റ പോക്കങ്ങ് പോന്നു. ഇതുള്ള ആൾക്കാർ കണ്ടവർ കണ്ടവർ ഇങ്ങനെ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളവിടെ ഒരുപാട് നേരം നിർത്തത്തില്ല, കാണുന്നു പെട്ടെന്ന് പെട്ടെന്ന് പോകണം. കാരണം അതുപോലെ ക്രൗഡാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുണ്ടല്ലേ, ഞാനും അച്ഛനും അമ്മയും വൈഫും കൊച്ചുമാണ് പോയത്. ഞങ്ങളിങ്ങനെ കാഴ്ചകൾ കണ്ട് ഇതുണ്ടല്ലേ അവിടുത്തെ എന്താ പറയുക ചെടികളും എല്ലാം കാഴ്ച നോക്കി, ചെറിയൊരു പാർക്ക് പോലെയും എല്ലാം ഉണ്ട്. നല്ല ഭംഗിയാണ്. നമുക്ക് അകത്ത് കയറിയതിന് ശേഷം വെള്ളം കുടിക്കാനും എല്ലാ സൗകര്യമുണ്ട് അവിടെ. നമ്മൾ ചെരുപ്പൊക്കെ എടുത്ത് പതിയെ നടന്ന് പോവുകയാണ്. ഇതുണ്ടല്ലേ അവിടുത്തെ ഒരു ഗാർഡനാണ്. അത്യാവശ്യം നല്ല പുഷ്പങ്ങളൊക്കെ ഉള്ള ഒരു ചെറിയൊരു ഗാർഡനാണ്. ചെറിയല്ല, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ഗാർഡൻ തന്നെയാണ്. ഇതുണ്ടല്ലേ അവിടെ തന്നെ രണ്ട് ക്ഷേത്രങ്ങളുണ്ട്. നമ്മൾ അപ്പുറത്തെ ഒരു ബാക്ക് സൈഡിലെ കവാടത്തിൽ ഒരു ക്ഷേത്രമുണ്ട്, ഇങ്ങോട്ട് മെയിൻ കവാടത്തിന് അവിടെയും ഒരു ക്ഷേത്രമുണ്ട്. ഇതുണ്ടല്ലേ നല്ല ഭംഗിയാണ്. അങ്ങനെ കൊച്ചു മടുത്തുപോയി, യാത്ര ചെയ്ത് യാത്ര ചെയ്ത് മടുത്തുപോയി. ഇനി ഞങ്ങൾ നേരെ പോയി ഞങ്ങൾക്ക് റൂം എടുക്കണം മൈസൂരിൽ വന്നതിന് ശേഷം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് നമ്മൾ നിർത്തുകയാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ നാളെയും നാളെ കഴിഞ്ഞുമായിട്ട് ഇങ്ങനെ പുറകെ പുറകെ വരുന്നതായിരിക്കും. അപ്പോൾ പുതിയതായിട്ട് വന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ പുതിയ പുതിയ വീഡിയോകൾ പുറകെ പുറകെ വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആ കാണുന്ന ബെല്ലൈക്കൺ ഒന്നും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ പുതിയ പുതിയ വീഡിയോകൾ വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും. Thank you, bye.